കോൺഗ്രസിലെ ഇലക്ഷൻ മാനേജരായ വി ഡി സതീശന് ഇപ്പോൾ ദേശീയ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ തേടി രാഹുൽ ഗാന്ധിയുടെ അഭിനന്ദനം എത്തിയത് കോൺഗ്രസിൽ പുതിയ വാർത്തയാണ്. കഴിഞ്ഞ ദിവസം സതീശനെ ഫോണിൽ ബന്ധപ്പെട്ട രാഹുൽ തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റിന്റെ മികവിന്റെ പേരിൽ അഭിനന്ദനം അറിയിക്കുകയായിരുന്നു. നിലമ്പൂരിലെ മികച്ച വിജയം സംസ്ഥാനത്തെ പാർട്ടിക്ക് വിലമതിക്കാനാകാത്തതാണെന്നും അതിനു പിന്നിൽ പ്രതിപക്ഷ നേതാവിനൊപ്പം പ്രവർത്തിച്ചവർക്കും ആശംസ അറിയിച്ചാണ് രാഹുൽ സംസാരം പൂർത്തിയാക്കിയത്. പാർട്ടിയിലെ ഐക്യം നിലനിർത്തി വിജയലക്ഷ്യം നേടാൻ സതീശന്റെ നേതൃത്വത്തിന് കഴിഞ്ഞുവെന്ന വിലയിരുത്തലാണ് പാർട്ടി ദേശീയ നേതൃത്വത്തിനുള്ളത്. നിർണായകമായ ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ദിശാസൂചികയായതിനാൽ തന്നെ വലിയ രാഷ്ട്രീയ പ്രാധാന്യമാണ് സംസ്ഥാനത്ത് ഇതിന് കൽപ്പിക്കപ്പെട്ടത്. U D F L D F മുന്നണികൾക്ക് പുറമെ അൻവറിന്റെ സാന്നിധ്യവും തെരഞ്ഞെടുപ്പിനെ ശ്രദ്ധാകേന്ദ്രമാക്കിയിരുന്നു. എന്നാൽ ചിട്ടയോടെയുള്ള പ്രവർത്തനവും കൃത്യമായ അവലോകനവും സതീശന്റെ നേതൃത്വത്തിൽ കൃത്യമായ ഇടവേളകളിൽ നടത്തിയത് പ്രയോജനം ചെയ്തു എന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. യു ഡി എഫിലെ കക്ഷികളെ ഒരുമിച്ച് കൊണ്ടുപോകുന്നതിനും വിജയം മുന്നിൽ കണ്ടുകൊണ്ട് കർക്കശമായ നിലപാടെടുക്കുന്നതിലും സതീശൻ വിജയിച്ചു എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലൂടെ ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. രാഹുലും പ്രിയങ്കയും മത്സരിച്ച വയനാട് ലോക്സഭാ മണ്ഡലം ഉൾപ്പെടുന്ന നിലമ്പൂരിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും പാർട്ടി അംഗീകരിച്ചിരുന്നില്ല. എൽ ഡി എഫിനോട് പിണങ്ങിപ്പിരിഞ്ഞ അൻവർ യു ഡി എഫിന് പിന്തുണ നൽകുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ സ്ഥാനാർത്ഥി നിർണയത്തോടെ മുന്നണിയുമായുള്ള അൻവറിന്റെ ബന്ധം വഷളായി. ഇടതുപക്ഷത്തിനും സി പി എമ്മിനുമെതിരെ ഉന്നയിച്ച അതേ വിമർശനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനുമെതിരെ അൻവർ ഉയർത്തുകയും ചെയ്തു. യു ഡി എഫിന്റെ വോട്ട് ബാങ്കുകളിൽ വിള്ളൽ വീഴ്ത്തി മുന്നണിയെ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിസന്ധിയിലാക്കാനുള്ള അൻവറിന്റെ നീക്കം പൊളിഞ്ഞത് സതീശന്റെ തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റാണ്. മുതിർന്ന നേതാക്കളടക്കം എല്ലാവരുമായി ആശയവിനിമയം നടത്തുകയും കൃത്യമായി തെരഞ്ഞെടുപ്പ് ജോലികൾ ഏൽപ്പിക്കുകയും അതിൽ വിലയിരുത്തൽ നടത്തിക്കൊണ്ട് കൂടുതൽ മെച്ചപ്പെട്ട പ്രചരണത്തിലേക്ക് പാർട്ടിയെയും മുന്നണിയെയും എത്തിക്കുകയും ചെയ്ത പ്രതിപക്ഷ നേതാവിന്റെ മികവാണ് വിജയത്തിന് അരങ്ങൊരുക്കിയത്. മുൻ ഡി സി സി അധ്യക്ഷൻ വി വി പ്രകാശിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ചില വിഷയങ്ങളും പരിഹരിക്കാനായി സതീശന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചകൾ വഴിയൊരുക്കിയിരുന്നു. സി പി എമ്മിനും ബി ജെ പിക്കും പുറമെ അൻവറിന്റെ വെല്ലുവിളിയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് എൽ ഡി എഫിൽ നിന്നും നിലമ്പൂർ പിടിച്ചെടുത്ത് യു ഡി എഫിലെത്തിച്ച സതീശൻ പാർട്ടിയിലും ലീഡർ പദവിയിലേക്ക് ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്ത്രങ്ങൾ ആവിഷ്കരിച്ച പ്രതിപക്ഷ നേതാവ് മികച്ച തെരഞ്ഞെടുപ്പ് വിദഗ്ധന്റെ റോളിലും ശ്രദ്ധാകേന്ദ്രമായി മാറിക്കഴിഞ്ഞു. അദ്ദേഹത്തിനൊപ്പം നിലയുറപ്പിച്ചിട്ടുള്ള ചെറുപ്പക്കാരുടെ സംഘം പാർട്ടിക്ക് പുതിയ ഊർജമാണ് നൽകുന്നത്. ടീം യു ഡി എഫ് എന്ന പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിനോട് മുന്നണിയിലും പാർട്ടിയിലും തികഞ്ഞ യോജിപ്പും ദൃശ്യമായിട്ടുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരം തിരിച്ചുപിടിക്കുമെന്ന സന്ദേശം നൽകാൻ സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനത്തിന് കഴിഞ്ഞുവെന്ന വിലയിരുത്തലാണ് ദേശീയ നേതൃത്വത്തിനും KERALA ത്തിന്റെ ചുമതലയുള്ള A I C C general സെക്രട്ടറിയായ ദീപാദാസ് മുൻഷിക്കുമുള്ളത്.
എന്നാൽ അതേസമയം തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പിന്നാലെ പരിഭവം പങ്കുവച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവിനോടുള്ള അതൃപ്തി പ്രകടമാക്കിക്കൊണ്ട് മുതിർന്ന നേതാവായ രമേശ് ചെന്നിത്തല രംഗത്ത് വന്നിരുന്നു. താൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ നിരവധി ഉപതെരഞ്ഞെടുപ്പുകൾ ജയിച്ചിട്ടുണ്ടെന്നും എന്നാൽ തന്നെ ആരും ക്യാപ്റ്റൻ എന്ന് വിളിച്ചിട്ടില്ല എന്നുമായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പരാതി. ചെന്നിത്തലയുടെ ഈ വാക്കുകൾ കോൺഗ്രസിനകത്തെ സ്വരച്ചേർച്ചയില്ലായ്മയെ വിളിച്ചോതുന്നുണ്ട്. സതീശനെതിരെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളുടെ ഒരു ചേരി ബലപ്പെടുന്നു എന്ന വാദത്തിന് ശക്തി കൂട്ടുന്നുമുണ്ട്.